കഴിഞ്ഞ 5 വർഷത്തെ സിപിഎം ഭരണം സകല മേഖലയിലും പരാജയമെന്ന് ബിജെപി. എല്ലാ മേഖലകളിലും വികസന മുരടിപ്പാണെന്നും ബിജെപി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതി എങ്ങും എത്തിയില്ല. ജലനിധി പദ്ധതി അഴിമതി പദ്ധതിയായി മാറി. ജൽജീവൻ മിഷൻ പദ്ധതി പ്രവർത്തന സജ്ജമാക്കാനായില്ല. ഗ്രാമീണ റോഡുകൾ പലതും പൊട്ടിപ്പൊളിഞ്ഞു കിടപ്പാണ്. കുഞ്ചൻ സ്മാരകം ജീർണിച്ച അവസ്ഥയിലായിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. എല്ലാ മേഖലകളിലും വികസന മുരടിപ്പാണെന്നും ബിജെപി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലക്കിടിപ്പേരൂർ പഞ്ചായത്തിന്റെ ഭരണപരാജയം വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ 5 വർഷമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സകല മേഖലയിലും സമ്പൂർണ്ണ പരാജയം എന്ന് പറയാം. നമുക്ക് ഏറ്റവും ഒരു പ്രധാന ഒരു വിജയം എന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നമായ കുടിവെള്ള പ്രശ്നത്തിലെ ശാശ്വതമായ പരിഹാരം കാണുന്നതിൽ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് ലക്കിടിപ്പേരൂർ പഞ്ചായത്ത് ഭരിച്ചത്. കുടിവെള്ളത്തിന്റെ പേരിൽ ജലനിധി 1 എന്നൊരു സമിതി നിലവിൽ വരികയും ഏകദേശം ലക്കിടിപ്പേരൂർ പഞ്ചായത്തിന്റെ 50% ആളുകൾക്കും വെള്ളം എത്തിക്കുക എന്നുള്ള സൗകര്യം നടത്തുകയും ചെയ്തു. പക്ഷേ രണ്ടാമത് വന്ന ജലനിധി പദ്ധതി അഴിമതിയുടെ കൂത്തരങ്ങായി മാറി. ഏകദേശം 3 കോടിയോളം രൂപ അഴിമതി നടത്തി മണ്ണൂർ പഞ്ചായത്തിൽ സ്ഥലം വാങ്ങുകയും ഒരു വാട്ടർ ടാങ്ക് പണിയുകയും സാങ്കേതികപരമായി പരാജയപ്പെട്ട ഒരു പദ്ധതിയാണ് ജലനിധി 2 പദ്ധതി. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പദ്ധതിയായ ജലജീവൻ മിഷൻ 29 കോടി ലഭിച്ചിട്ടും ഇന്നേ വരെ അതിന്റെ പ്രവർത്തനങ്ങൾ എവിടെ എവിടെയും എത്തിയിട്ടില്ല. അത് ലക്കിടിപ്പേരൂർ പഞ്ചായത്തിൽ മൊത്തത്തിൽ നടപ്പിലാക്കേണ്ട ഒരു പദ്ധതി പേരൂർ മേഖലയിൽ മാത്രമായി നിലനിർത്തുന്ന ഒരു സമീപനമാണ് ഇന്നത്തെ സിപിഎമ്മിൽ നിന്ന് കണ്ടിരിക്കുന്നത്.
ബിജെപി ലക്കിടി ഏരിയ പ്രസിഡന്റ് രമേശ് ബാബു, മണ്ഡലം cell coordinator A R Rajesh, area secretary K Dileep, vice president Babu Harisree എന്നിവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.